Hi friends, welcome back to CurryWorld. ഇന്ന് ഞാനൊരു ചൂരക്കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഉലുവയും കടുകും കറിവേപ്പിലയും കുറച്ച് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളി എന്നിവ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതെല്ലാം നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കും ഒരു 3 പച്ചമുളക് രണ്ടായിട്ട് കീറിയത് നമുക്കിതിലേക്ക് ചേർത്ത് ഒരു 2 ചെറിയ ഇടത്തരം തക്കാളി അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ഇതും എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളിയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളി എല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഓപ്ഷണലാണ്, മല്ലിപ്പൊടി ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി. മുളക് പൊടി മാത്രം ഇട്ട് നമ്മൾ ഉണ്ടാക്കിയിരുന്നാലും ഈ meencurry നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് മല്ലിപ്പൊടി വേണം, അതുകൊണ്ടാണ് ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നത്. എന്നിട്ട് ഈ പൊടികളുടെ ഒരു പച്ചമണം പോകുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം പുളി, ഞാൻ വാളംപുളിയാണ് യൂസ് ചെയ്യുന്നത്, കുടംപുളിയല്ല. വാളംപുളി ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അടിച്ച് അതിൻ്റെ ആ ജ്യൂസും കൂടി നമുക്കതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഗ്രേവി എത്ര വേണം എന്നുള്ളത് നോക്കി ആ ഗ്രേവിക്ക് അനുസരിച്ചുള്ള കുറച്ച് വെള്ളവും കൂടി നമുക്ക് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊരു പരുവത്തിൽ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊണ്ട് നമുക്ക് മീനെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാനിതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചൂരയുടെ കഷ്ണങ്ങളാണ്. അപ്പം ഇത് നമുക്ക് ഈ ഗ്രേവിയിലേക്ക് നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മുഴുവനും ഇട്ട് കഴിഞ്ഞായിരുന്നു മീൻ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കുന്നേ ഉള്ളൂ, വലുതായിട്ട് ഇളക്കുന്നില്ല, പൊടിഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ടാണ് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഒരു 20-25 മിനിറ്റോളം ഞാൻ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആവശ്യത്തിന് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലെല്ലാം നമുക്ക് തൂക്കി കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ meencurry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ ബൈ.